Bigg Boss Malayalam season സെവനിൽ ശക്തമായ പോരാട്ടങ്ങൾ അരങ്ങേറുന്നു. മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ചെറിയ തർക്കങ്ങൾ വലിയ ഏറ്റുമുട്ടലുകൾക്ക് വഴിമാറുകയാണ്. അടുക്കളയിലെ വിഷയത്തെ ചൊല്ലി നടന്ന വാക്കുതർക്കം ഒരു കൂട്ടത്തല്ലിന്റെ വാക്കോളം എത്തി. അപ്പാനി ശരത്തും അനുമോളും തമ്മിൽ നടന്ന ഈ ഏറ്റുമുട്ടൽ ഹൗസിനുള്ളിലെ പുതിയ സമവാക്യങ്ങളെക്കുറിച്ച് പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിലെ അടുക്കള ടീം ക്യാപ്റ്റൻ അപ്പാനി ശരത്തായിരുന്നു. Anumol ഉൾപ്പെടെയുള്ളവർ ഈ ടീമിലെ അംഗങ്ങളും. മുൻപ് ഒനിയൻ സാബുവും ജിസേലും ഉൾപ്പെടെയുള്ള ഒരു ടീമായിരുന്നു അടുക്കളയുടെ ചുമതല വഹിച്ചിരുന്നത്. അന്ന് അടുക്കള ടീമിന് പുറത്തുള്ളവർ ആരും അടുക്കളയിൽ കയറി ഭക്ഷണം പാകം ചെയ്യുന്നത് അവർ അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതേ നിയമം തങ്ങളും പിന്തുടരുമെന്ന നിലപാടിലായിരുന്നു Anumol. എന്നാൽ കിച്ചൺ ക്യാപ്റ്റനായ ശരത്തിന്റെ അനുമതിയോടെ ഒനിയലും ജിസേലും നവീനുമൊക്കെ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കി. ഇതാണ് തർക്കങ്ങൾക്ക് കാരണമായത്. ഈ വിഷയത്തിൽ Anumol ശരത്തിനെ ചോദ്യം ചെയ്തതോടെ തർക്കം രൂക്ഷമായി. അപ്പാനി ശരത്തിന്റെ കഴിവില്ലായ്മയാണ് പലരും അടുക്കളയിൽ കയറി ഇറങ്ങുന്നതിന് കാരണമെന്നാണ് Anumol ആരോപിച്ചത്. ഇത് ശരത്തിനെ വല്ലാതെ പ്രകോപിപ്പിച്ചു. തർക്കത്തിനിടെ നിയന്ത്രണം വിട്ട ശരത്ത് അനുവിനെ കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചു. ഈ സമയത്ത് Anumol മുൻ മത്സരാർത്ഥിയായ RJ Bincy ഹൗസിൽ നിന്ന് പോകാൻ കാരണം ശരത്താണെന്ന് ആരോപിച്ചു. ഇത് തർക്കം കൂടുതൽ രൂക്ഷമാക്കുകയും ചെയ്തു. ഇതിനിടയിൽ മറ്റ് അംഗങ്ങളും ഇടപെട്ടതോടെ സംഭവം ഒരു കൂട്ടത്തല്ലിന്റെ പ്രതീതി സൃഷ്ടിച്ചു. എന്നാൽ ഒരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് ആരോപണം ഉന്നയിച്ചത് മോശമാണെന്ന ഹൗസ് ക്യാപ്റ്റനായ ആര്യൻ അനുമോളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഇതോടെ തന്റെ ഭാഗത്താണ് തെറ്റെന്ന് മനസ്സിലാക്കിയ Anumol അപ്പാനി ശരത്തിന്റെ കാൽ പിടിച്ച് കരഞ്ഞ് മാപ്പ് പറഞ്ഞു. ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് ആരാധകർക്കിടയിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു വിഭാഗം ആരാധകർ അനുമോളുടെ ഭാഗത്താണ് പൂർണ്ണമായും തെറ്റെന്ന് വാദിക്കുന്നു. സമ്മതിക്കാതിരിക്കാൻ വയ്യ. ഇന്നത്തെ വിഷയത്തിൽ നൂറ് ശതമാനം തെറ്റ് അനുമോളുടെ ഭാഗത്താണ്. മനുഷ്യത്വമുള്ളവർക്ക് അവിടെ പ്രത്യേക അവകാശമുള്ള കാര്യം ഈ മണ്ടിക്ക് അറിയില്ല. തലേദിവസം എല്ലാം പറഞ്ഞ് തീരുമാനമാക്കി വെച്ചാലും മനുഷ്യത്വമുള്ള ഒരാൾ വന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല, പകരം ഞങ്ങൾ കുക്ക് ചെയ്ത് തരാം എന്ന് പറയാൻ ഒരു ഗ്രൂപ്പിസം കാണിക്കാത്ത സ്നേഹനിധിയായ ഒരു കിച്ചൺ ക്യാപ്റ്റന് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അയാൾക്ക് അവിടെ എല്ലാവരെയും ഒരുപോലെയാണ്. ആര് വന്ന് ചോദിച്ചാലും സ്വന്തമായി കുക്ക് ചെയ്ത് കഴിക്കാൻ സമ്മതിച്ചേനെ. ഒനിൽ കുക്കിംഗ് ടീമിൽ ഉണ്ടായിരുന്നപ്പോഴും ജിസേൽ കുക്കിംഗ് ടീമിൽ ആയിരുന്നപ്പോഴും ഇതേ പരിഗണന എല്ലാവർക്കും കിട്ടിയിരുന്നു. ആര് കിച്ചണിൽ പോയാലും ഇന്നാ മോളെ അല്ലെങ്കിൽ മോളെ എന്ന് പറഞ്ഞ് കുക്ക് ചെയ്തോ ഞങ്ങൾ മാറിത്തരാം എന്ന് പറഞ്ഞ് സ്നേഹം കൊണ്ട് അവർ വീർപ്പ് മുട്ടിച്ചിരുന്നു. ഇവിടെ ഒരു ഫേവറിസവും നടന്നിട്ടില്ല എന്ന് ഒരു ബിഗ് ബോസ് പ്രേമി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അതേസമയം എജ്ജാതി മരപ്പാഴ് കിച്ചൺ ഇവൾക്ക് തീരെഴുതി കൊടുത്തതാണല്ലോ. ഇവിടെ ഉള്ളതിൽ ഏറ്റവും കുശുമ്പും അസൂയയും വെറുപ്പും വിദ്വേഷവും വെച്ച് നടക്കുന്നത് ഈ മോളാണ്. ഇത്രയും കൊടിയ വിഷം. നവീൻ എല്ലാവരുടെയും കൂടെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്, എന്നിട്ടും അതിനും വഴക്ക്. കാരണം ജിസേൽ അവിടെ നിന്നത് കൊണ്ട്.
ഇങ്ങനെയും ഈഗോ ഉണ്ടാകുമോ, ഞാൻ വലിയ എന്തോ സംഭവമാണ് എന്നൊരു മെന്റാലിറ്റിയാണ്, പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്ന് കരുതി ഇങ്ങനെയും അഹങ്കാരമോ എന്നൊക്കെയായിരുന്നു മറ്റുള്ളവരുടെ കമന്റുകൾ. മറ്റൊരു വിഭാഗം ആരാധകർ അനുമോളുടെ ഗെയിം പ്ലാനിനെ കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായമാണ് പങ്കുവച്ചത്. അനുമോളുടെ ഗെയിം സ്ട്രാറ്റജി കാണുമ്പോൾ ഒരു ഫിക്സഡ് പാറ്റേൺ ഇല്ല, അതാണ് ആക്ച്വലി അവർക്ക് വർക്ക് ചെയ്യുന്നത്. അനീഷ് ശ്രമിച്ച ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇപ്പോൾ വർക്കൗട്ട് ആകുന്നത് അനുമോൾക്കാണ്. ഹൗസിലുള്ള മറ്റുള്ളവർ ഇത് ഗെയിം മനസ്സിലാക്കി അറിയാതെ കളിക്കുന്നു. ഇപ്പോൾ അനുമോൾക്ക് നല്ല സോഷ്യൽ മീഡിയ സപ്പോർട്ടും വോട്ടിംഗ് സപ്പോർട്ടുമുണ്ട്. Anumol പോലും അറിയാതെ ഒരു അധോലോകമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മറ്റുള്ളവർ കുറിപ്പിലും പറയുന്നുണ്ട്. ഈ സംഭവങ്ങൾ ബിഗ് ബോസ് ഹൗസിന്റെ അന്തരീക്ഷം എത്രത്തോളം കലുഷിതമായിരിക്കുന്നു എന്ന് കാണിക്കുന്നു. മത്സരാർത്ഥികൾക്കിടയിൽ സൗഹൃദം, വൈരാഗ്യം, ഒറ്റപ്പെടൽ തുടങ്ങിയ വികാരങ്ങൾ കൂടിക്കലർന്ന് ഒരു പുതിയ കൂട്ടുകെട്ടുകളും ശത്രുതകളും ഉടലെടുക്കുന്നു. ഇത് പ്രേക്ഷകരെ സംബന്ധിച്ച് ഗെയിം കൂടുതൽ ആവേശകരമാക്കുന്നുണ്ട്. അനുമോൾക്കെതിരെ വന്ന ആരോപണങ്ങൾ സത്യമാണോ, ഇതൊരു ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമാണോ എന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഓരോ മത്സരാർത്ഥിയുടെയും വ്യക്തിപരമായ സ്വഭാവവും ഗെയിം പ്ലാനും ഈ സാഹചര്യത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഒനിയലും ജിസേലും നേരത്തെ അടുക്കള ഭരിച്ചപ്പോൾ ഗ്രൂപ്പിസം കാണിച്ചു എന്ന അനുമോളുടെ ആരോപണം എത്രത്തോളം ശരിയാണെന്ന് പ്രേക്ഷകർ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ നിലവിലെ കിച്ചൺ ക്യാപ്റ്റനായ Appani Sarath എല്ലാവർക്കും തുല്യ പരിഗണന നൽകാൻ ശ്രമിച്ചു എന്നതാണ് ഈ വിഷയത്തിലെ പ്രധാന പോയിന്റ്. ഇത്തരത്തിലുള്ള തുറന്ന സമീപനം മറ്റ് മത്സരാർത്ഥികളെ പ്രകോപിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്നും ചിലർ സംശയിക്കുന്നു. പുതിയ മത്സരാർത്ഥികൾ ഹൗസിലേക്ക് വരുന്നതും പഴയ മത്സരാർത്ഥികൾ തിരിച്ചു വരുന്നതും ഈ വിഷയങ്ങളെ കൂടുതൽ സങ്കീർണമായേക്കാം. ബിൻസിയുടെ പേര് Anumol മനഃപൂർവ്വം വലിച്ചിഴച്ചതാണോ അതോ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാണോ എന്നത് ഒരു പ്രധാന ചർച്ചാ വിഷയമാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ പെട്ടെന്ന് മാറാൻ സാധ്യതയുണ്ടെന്നും ഇത് ഗെയിമിന്റെ ഭാഗമാണെന്നും ചിലർ വാദിക്കുന്നു. എന്നാൽ വ്യക്തിപരമായ ആരോപണങ്ങൾ ഗെയിമിന്റെ അതിരുകൾ ലംഘിക്കുന്നതാണെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. ബിഗ് ബോസ് സീസൺ സെവനിൽ ഓരോ ദിവസവും പുതിയ വെല്ലുവിളികളും അപ്രതീക്ഷിത സംഭവങ്ങളുമാണ് അരങ്ങേറുന്നത്. അടുത്ത ആഴ്ചകളിലെ സംഭവ വികാസങ്ങൾ ഹൗസിലെ അധികാര കേന്ദ്രങ്ങളുടെയും കൂട്ടുകെട്ടുകളെയും എങ്ങനെ മാറുമെന്ന് കണ്ടു തന്നെ അറിയണം.